എന്താണ്?
അങ്ങനെ തല്ലാൻ വരാണ്ടിരുന്ന ഭാഗ്യം നമ്മൾ.
ക്യാഷ് ഫസ്റ്റ് അനു തുടങ്ങിക്കോ.
നമുക്ക് പോന്നാ അനുവാദം തുടങ്ങണം. ഇപ്പൊ തന്നെ പറയല്ല മതി അവൻ.
Hello guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്ന് ഞാൻ ശരിക്കും ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മ രണ്ട് ഷോപ്പും ക്ലോസ് ചെയ്ത് എല്ലാവരും വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി എല്ലാവരും ഹോളിലിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അപ്പൊ ഫിഷ് ആയിട്ട് വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ച് നമുക്ക് ഫസ്റ്റ് ഒരു അടിപൊളി ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിച്ചതിനായിട്ട് ചലഞ്ച് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഫിഷ് കറി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻസ് കിച്ചണിൽ പോയി നോക്കട്ടെ. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നമ്മെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഉണ്ടായില്ല കേട്ടോ ഇവിടെ. ഇഞ്ചിയൊക്കെ ഇട്ടാൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ തക്കാളി, പുളി. പിന്നെ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ഫിഷാണ്, മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കറി വെക്കാനുള്ള ഫിഷാണ്. അപ്പൊ നമുക്ക് കറി ഉണ്ടാക്കാം. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പിലയൊക്കെ ഫസ്റ്റ് ഇട്ടിട്ട് പിന്നെ ഉപ്പിട്ട് കൊടുത്ത്, ഉപ്പിട്ടാൽ പെട്ടെന്ന് സോട്ടായി കിട്ടും. പിന്നെ തക്കാളി സ്ക്വീസായാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വാപ്പിട്ട ഫിഷിന്റെ പേര് വെച്ചപ്പോൾ പ്രാണില്ല പറഞ്ഞത്. ഇപ്പുറത്തിന് ആ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം നമ്മ ഓൾറെഡി ലേറ്റായി, അത് പെട്ടെന്ന് ഫുഡ് കഴിക്കാലോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഫിഷ് കറി ഉണ്ടാക്കട്ടെ ഗൈസ്. അങ്ങനെ ഫിഷ് കുറച്ചൊക്കെ ഫ്രൈ ചെയ്ത് പിന്നെ കറിയൊക്കെ റെഡിയായി. നമ്മുടെ അവിടെ ഇതിനെ മൊളിയാർന്നാണ്ട് പറയണം, നിങ്ങളുടെ എന്താ പറയണമെന്ന് കമന്റ് ചെയ്യണം. പിന്നെ ചപ്പാത്തി വേണ്ടവർക്ക് ചപ്പാത്തി ചുടുണ്ട്, റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ട ചുടണം. പിന്നെ കുറച്ചും കൂടെ ഫിഷ് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്കിത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാം. ഫുഡൊക്കെ റെഡിയായി, എല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അവരെ പോയി വിളിക്കണം. ഇന്ന് ചോറ് കുറച്ച് കുറവായിരുന്നു, അതാണ് ഉമ്മി പത്തിരിയും ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചത്. അപ്പൊ ഞാൻ അവരെ പോയി വിളിക്കട്ടെ. എല്ലാരും റൂമിൽ ഇരിക്കാനാണ്, ഗെയിം കളിച്ചിട്ടിരിക്കാനാണ്. ചോറെടുക്കട്ടെ,
വ്ലോഗ് എടുക്കണോ നീ?
വ്ലോഗ് എടുക്കണം.
മണി 12ആയി, ചോറ് എടുക്കുവാ.
12 മണിയായി. ഇപ്പവും അപ്പവും കൂടെ ചലഞ്ച് ചെയ്യാ, ഫുഡ് കഴിച്ചതിനുണ്ട് ചലഞ്ച് ചെയ്യും.
ചാലഞ്ച് ചെയ്യണ്ടേ അപ്പാ?
ഇപ്പവും അപ്പവും കൂടെ പുറത്തൊക്കെ പോയിട്ട് വന്നതാണ്. ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാ
അവിടെ ഒരാളിക്കണ.
റുവാപ്പി, റുവാപ്പി, റുവാപ്പി,
എനിക്കിവിടെ വരെ മണ്ണൊടിച്ചു.
ഹലോ.
ഏടി ഇവിടം വരെ മണം അടിച്ചെന്നടി റച്ചു.
റച്ചുന്റെ കാര്യായിട്ടേ അനുവച്ചു ഇവിടെ വരെ മണടിച്ചു.
നീ ഉണ്ടാക്കിയ ഫുഡിന്റെ ഇവിടം വരെ മണം അടിച്ചെന്ന്.
എന്റെ സ്പെഷ്യൽ ഫിഷ് കറിയാണ്. വാ
ശരിയാണ്, വായ വെക്കാൻ കൊള്ളൂല.
ഏത് ഫിഷാണ്ടി?
വാ.
എന്ത് ഫിഷാണ്?
എന്ത് ഫിഷാണ്?
പ്രാഞ്ഞിൽ.
പ്രാനിൽ.
അയില.
വാ, നമുക്ക് ഫുഡ് കഴിക്കാം.
പേരറിയാത്ത മീൻ കറി നീ എങ്ങനെ വെച്ച്?
എനിക്ക് ഫിഷ് കറി ഓൾറെഡി വെക്കാൻ അറിയാ.
അനുവാട അനുവാട അനുവാട, എന്നെ കൊന്നടാ, എന്നെ കൊന്നടാ, എന്നെ പൊക്കന്നെ.
പേരറിഞ്ഞില്ലെങ്കിലും ഫിഷ് കറി വെക്കാൻ അറിഞ്ഞാ പോരെ?
ഞങ്ങളോട് ഇപ്പൊ എങ്ങനെ പറയും?
പ്രാനിൽ ഫിഷ് കറി അല്ലേ?
എന്ത്?
എങ്ങനെ മുളക് അരച്ചടാ?
മലയാളത്തിൽ അയില എന്ന് പറഞ്ഞാ പോരെ നിനക്ക്?
കയ്യിന്ന് പോയി, അയിലല്ല വേറെ പ്രാനിൽ. കയ്യിന്ന് പോയി. വാ ഫുഡ് കഴിക്കാം, വാ വാ. രണ്ട് കറി
കൊള്ളൂല, സത്യം പറയാ.
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
രണ്ടാമത്തെ പ്ലേറ്റ് ആണല്ലോ തിന്നണ.
രണ്ടാമത്തെ പ്ലേറ്റും അഞ്ചാറ് പത്തിരി രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട് അവൻ.
അതെ,
നീ മാത്രം.
ഞാൻ ഒരു ചപ്പാത്തി എടുത്തിട്ടുള്ളൂ ഗൈസ്. ഞാൻ പണ്ടേ ഇങ്ങനെ ഡയറ്റ്.
ദേ ഉമ്മയാണിത് പറയണേട്ടെ.
ഉമ്മി സപ്പോർട്ടീവ് മദറാണ്.
നല്ല കറി വെക്കും.
ആരാണ്?
നാസ്തുള്ള കാരണം ആരും ചോറ് കഴിച്ചിട്ടില്ല, എല്ലാരും നാസ്ത കഴിക്കണം. അപ്പൊ നമ്മ കഴിക്കാം.
ഗൈസ്, ഇക്കാക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇക്കാക്ക ഭാര്യ
ദേ റച്ചുന്റെ കറി,
പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
പൊക്കിയെടുക്കണേ.
അടിപൊളി കറിയാണ്.
അടിപൊളി.
റച്ചുന്റെ കറി ദേ ഇവിടെ തീർന്നിട്ടുണ്ട് എല്ലാരും എടുത്തിട്ട്.
ദേ കണ്ട തീർന്ന് കറിയൊക്കെ.
റച്ചു ഇങ്ങനെ റൂമിലെത്തുമ്പോ മര്യാദ കറി എടുത്ത് തീർത്തു അല്ലേ, റൂമിലെത്തുമ്പോ നടുക്കിട്ടിരിക്കും. ആ മൂടാണ് എല്ലാരും കൊണ്ട് കറി എടുക്കണം.
ഉമ്മയൊക്കെ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ടാ. റുവാപ്പി റുവാപ്പി ടിവിയിൽ ആ നോക്കിയാ റുവാപ്പി. ഞാനിവരോട് ചലഞ്ചിന് വേണ്ടിട്ട് ഒരു കാർഡ് ബോർഡ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നൊക്കെ നോക്കിയേ. ആ എന്നാലും കുഴപ്പമില്ല, കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
എന്താണ് നിനക്ക് ഇത് കൊണ്ടുവരാ പുതിയത് ഇതേനെടുക്കാൻ പോട്ടാ സെക്യൂരിറ്റിന്റെ വാരിയിരിക്കണ അങ്ങേ കേട്ടത്.
കുറച്ച്
അങ്ങനെ തല്ലാൻ വരാണ്ടിരുന്ന ഭാഗ്യം,
ആ
എന്താണ്
അങ്ങനെ തല്ലാൻ വരാണ്ടിരുന്ന ഭാഗ്യം. നമ്മ അവിടെ നിന്ന് മുങ്ങിയത് വയ്യ.
അതല്ല, നിങ്ങ വലിയ കാര്യത്തിന് ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തല്ല, എന്താണ് വന്നില്ലേ ചാലഞ്ചിന്?
ഞങ്ങ എന്ത് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൊണ്ട് അനു പോകും. അനുവിനെ ഈ ടീമിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്ട് മാറ്റാൻ പറ്റുമോ?
പക്ഷെ എന്നാലും നമ്മ വരും. ലേറ്റ് ആയെന്നാലും ലേറ്റസ്റ്റ് ആയി വരുമെന്ന് അറിയാലോ റച്ചു.
അനു ഇല്ലില്ല, അനു ഇല്ലാണ്ടൊരു പരിപാടിയില്ല.
അനുവിനെ മാറ്റാം, അനുവിനെ മാറ്റാം. എന്ത് ചലഞ്ച് വെച്ചാലും അനു കൊണ്ടുപോകും. ഫുഡ് ആയാലും വാട്ടർ ആയാലും.
ആ അല്ലേ
അത് നിങ്ങ കുറച്ചും കൂടി ഇതായിട്ട് ഫാസ്റ്റ് ആവണം.
ഞങ്ങളെ ഫുഡ് ഡൈജസ്റ്റ് ആ
അവന്റെ അത്ര എക്സ്പീരിയൻസും അവന്റെ അത്രയും ഈ പ്രായത്തിൽ തന്നെ ഇത്രയും കഴിവുള്ള പയ്യനെ ഞാൻ വേറെ കണ്ടുള്ള ഫുഡിന്റെ കാര്യത്തിൽ കേട്ടോ.
അതെ അതെ, ഫുഡിന്റെ കാര്യത്തിലെന്ന് ഞാൻ സെറ്റ് ചെയ്യാൻ പോണേ കേട്ടാ.
സെറ്റ് ചെയ്ത് അങ്ങനെ.
അതെ, 3 ബോയ്സ് റെഡി ആയിട്ടുണ്ടടാ നമ്മുടെ ചാലഞ്ചിന്. അപ്പൊ ഞാൻ റൂൾ പറയട്ടെ. അപ്പൊ ചാലഞ്ച് എന്താന്ന് വെച്ചാ, ഞാൻ 5 സോഫ്റ്റ് ഡ്രിങ്ക്സ് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ 5 എണ്ണം കറക്റ്റ് ആര് പറയണോ അവരാണ് വിന്നർ. വിന്നറിന് ക്യാഷ് പ്രൈസ് എന്താന്ന് അറിയണ്ടേ?
ആ പറ.
ആ
500 റുപ്പീസ് ആണ് ക്യാഷ് പ്രൈസ്.
Wow, awesome.
ആ 500 റുപ്പീസിന്റെ ആവശ്യമൊന്നും ഇല്ല, എന്നാലും എന്റെ ഒരു സന്തോഷത്തിന്. പിന്നെ ഞാൻ
അപ്പൊ ഞങ്ങളെ സന്തോഷത്തിന്, ഞങ്ങളെ സന്തോഷത്തിന്
അതിനല്ലേ 500.
അതിലല്ലേ 500 റുപ്പീസ്,
പക്ഷെ നമ്മ ജയിക്കണക്കാല, നമ്മ ജയിക്കണം.
അത് നിന്റെ
അതിലാര് വിൻ ചെയ്യണം? അതിൽ 5 സോഫ്റ്റ് ഡ്രിങ്ക്സ് ആര് കറക്റ്റ് പറയണം?
അതല്ലേ നീ ഇപ്പൊ പറഞ്ഞത്? നിന്റെ സന്തോഷത്തിന് 500 റുപ്പീസ്, ഞങ്ങളെ സന്തോഷത്തിന് അപ്പൊ എന്തായിരിക്കും?
നമ്മുടെ സന്തോഷത്തിന് ഒരു
അത് കുടിക്ക, അത് ഇടക്കിടക്ക് സിപ്പ് ചെയ്യാലോ നിങ്ങക്ക്.
ഈ പ്രാവശ്യത്തെ award comedy, first award comedy വെച്ചിട്ട്.
ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിക്കാതെ എന്താന്ന് വെച്ചാൽ ഞാൻ ക്യാമറ തിരിച്ചാൽ അവർ ആ സോഫ്റ്റ് ഡ്രിങ്ക്സ് കാണും. അപ്പൊ നമുക്ക് തുടങ്ങാലോ, സ്റ്റാർട്ട് ചെയ്യാലോ.
ആ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കേ
അപ്പൊ നമ്മ ചാലഞ്ച് തുടങ്ങി. ഇവരെ തിരിച്ചു നിർത്തിക്കണ കാര്യം എന്താന്ന് വെച്ചാല് നമ്മ ഓരോരുത്തരായിട്ടാണ് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പൊ മറ്റാൾക്ക് മനസ്സിലാവല ഒരാള് പറഞ്ഞാല്, അതാ തിരിച്ചു നിർത്തിയേക്കണം. അപ്പൊ ഈ 5 സോഫ്റ്റ് ഡ്രിങ്ക്സിൽ ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞാ അവർക്ക് 100 റുപ്പീസ് വെച്ച് കൊടുക്കും. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ ബോയ്സ്?
ഓക്കേ.
ഫസ്റ്റ് അപ്പു തന്നെ തുടങ്ങിക്കോ.
റച്ചു ചീറ്റയാ നിക്കരുത്, ഹസ്ബൻഡാന്നും പറഞ്ഞിട്ട് ഒലിപ്പിക്കാൻ നിക്കരുത്.
ഒലിപ്പിക്കാനാ?
I mean cash മനസ്സിലാ?
പെപ്സി,
ഓ കറക്റ്റ്.
ഇങ്ങനെ കൊണ്ടുപോല. എനിക്കൊന്നും റച്ചുവിന് സിമ്പിൾ കൊടുക്കണ്ട.
100 റുപ്പീസ്.
ആ മൂടി
7 Up.
ഇല്ല, പൊക്കോ.
ഓ മാറുന്നോ മച്ചാ?
ഞാൻ
ഞാനാണ്.
തിരിഞ്ഞു നോട്ടാനു.
ആ 100 രൂപ കിട്ടിയ വെക്കണ്ടല്ലേപ്പാ.
പെപ്സി.
പക്ഷെ അത് ഓൾറെഡി പറഞ്ഞു.
അത് ഞാൻ കണ്ടില്ലല്ലോ, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടല്ലേ പറഞ്ഞത്.
അടുത്ത ടേസ്റ്റ് ചെയ്തു.
ആ, അപ്പൊ എനിക്ക് ക്യാഷ് ഇല്ല.
ക്യാഷ് ഇല്ല, ക്യാഷ് ഇല്ല.
പൈസ ഇല്ലാട്ടോ, പിന്നെ പോയേ.
Mountain Dew.
ഓ, correct. Correct answer.
Simple.
100 rupees.
അതിന് സ്ട്രോ മാറ്റി വെക്ക്.
എന്തിനാണ്?
ഇല്ല.
ഇതിപ്പോ ഞാൻ തന്നെ അടിക്കൂട്ടാ മിക്കവാറും, എനിക്ക് തോന്നുന്നുണ്ട്.
കിട്ടിയ ചാൻസ് മുതലാക്കണ.
സ്പ്രൈറ്റ്.
ഇല്ല, പൊക്കോ.
ഇല്ലേ?
അടുത്തത് നമ്മടെ അനുമോൻ.
ഏതൊക്കെയാണ് പറഞ്ഞത്?
അനുമോൻ കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ഏതൊക്കെയാണ് പറഞ്ഞത്? എടി, ഏതൊക്കെയാ പറഞ്ഞത് ഇതില്?
അങ്ങനില്ല.
അങ്ങനെ പറയൂല.
ഇല്ല.
ശ്ശേ.
ഓസിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്ക, പൈസ കിട്ടില്ല എന്നുള്ളൂ.
നമുക്ക് പോവാ.
മിറിൻഡ.
നമുക്ക് 100 രൂപ വെച്ച് വിട്ടുകൊടുത്താ.
മിറിഞ്ച. അനു കറക്റ്റ് പറഞ്ഞിട്ടാ.
ആ പൈസ ആ വെറുതെ കൊണ്ടേ പൈസ.
100 റുപ്പീസ്.
കിട്ടിയ
മിറിന്ത്യയിലും ഞാൻ കൊണ്ടുപോയില്ലേ റച്ചു? ഇല്ലല്ലേ, ഞാൻ മൗണ്ടൻ ഡ്യൂ ആണല്ലോ കൊണ്ടുപോയത്.
ഇല്ല, മൗണ്ടൻ ഡ്യൂ.
എനിക്ക് തോന്നുന്നു ഇടങ്ങാനിട്ടല്ലെങ്കിൽ നോക്കി നോക്കണ്ടട്ടാ.
കിട്ടണ.
വലിച്ചു കുടിക്കങ്ങോട്ട്.
അവിടെ പോവാണ് കളി ചോദിച്ചാ.
ചെക്കനിപ്പോ തന്നെ കൊണ്ടുപോകുന്നുണ്ടല്ലോ.
കിട്ടണട്ടാ.
എന്ത്?
വെറുതെ പറയണ തോന്നണ, കിട്ടിയ ചാൻസിന് കുടിക്കണേ.
കൊൽക്കട്ടെ. ഇവനെ എനിക്ക് കൊൽക്കട്ടെ എന്നല്ലേ ഇവൻ പറഞ്ഞ ഏതോ.
മൗണ്ടൻ ഡ്യൂ.
ഇല്ല, പൊക്കോ.
ഓ ഓ ഞാൻ ഇനി 200 അല്ലേ ഉള്ളൂ.
നൂറിട്ടില്ലേ?
ആ, ഇനി
ഇനി 200 രൂപ.
ഇനി രണ്ട്.
200 റുപ്പീസ്.
7 Up.
7 Up.
അയ്യേ, ഇതെന്ത് കളി? അയ്യയ്യേ.
അപ്പു ഷോപ്പിൽ നിന്ന് അപ്പപ്പ ഇങ്ങനത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് വാങ്ങിച്ച് കുടിക്കണ കാരണം എല്ലാത്തിനും ടേസ്റ്റ് അറിയാം.
ഇവർ അച്ചു പറഞ്ഞു കൊടുത്തേന്ന് നമുക്ക് പോയാലോ?
പിന്നെ ഞാൻ ചീറ്റ് ചെയ്യില്ല.
Mirinda.
മെറിന്റെയാണ്, പക്ഷെ ക്യാഷ് ഇല്ല.
എന്താണ് കാശിനകത്ത്?
ക്യാഷ് അവനെടുത്തല്ല.
പറയോ പറയോ, ആർക്ക് എന്താ ക്യാഷില്ല?
ഏ റൗണ്ട് കഴിഞ്ഞിട്ടില്ല, റൗണ്ട് കഴിഞ്ഞിട്ടില്ല,
ക്യാഷ് ഇല്ല, ക്യാഷ് ഇല്ല. അപ്പൊ മാറണം.
റൗണ്ട് ആയി മെറിനെ തെറ്ററിഞ്ഞില്ലേടി?
റൗണ്ട് ഇല്ല.
റൗണ്ട് എടുത്തിരുന്ന.
തെറ്ററിഞ്ഞില്ലേ?
തെറ്റ്. മിറിന്റെ കറക്റ്റ് ആയിരുന്നു, പക്ഷെ ക്യാഷ് ഇല്ല.
ശരിയാണ് പറഞ്ഞത്, റൗണ്ട് ഉണ്ട്, റൗണ്ട് ഉണ്ട്, പിന്നെ റൗണ്ട് ഉണ്ട്.
ആ ആ, അപ്പൊ ഇനി റൗണ്ട് ഉണ്ടോ? എനിക്കെന്നാ?
ഇല്ല, ഇനി 100 റുപ്പീസ് അല്ലേ ഉള്ളൂ, അപ്പൊ റൗണ്ട് ഇല്ല.
എന്താണ് അയാൾ കള്ളക്കളിയാണ്.
ആ, ഇനി അത് അങ്ങനെയാണ്. മാറി മാറി. ഏയ് ഏയ്, ഇത് മാത്രമേ ഉള്ളൂ.
അതൊന്നും ഞാൻ പറഞ്ഞുതരൂല.
നീ എടുത്ത് അതിൽ വെച്ചു കുടിക്കാൻ പറ്റുന്ന രീതിയിൽ വയ്യില്ല.
അന്നാലും ഇത് കള്ളക്കളിയാണ്.
വലിച്ചു കുടിക്ക്.
എനിക്കൊരാളോട് തന്നെ
ഞാൻ കയ്യിലെടുത്ത് കുടിക്കട്ടെ എന്നാ.
എന്താണിത്?
സ്ട്രോ തിരിച്ചു വെക്കട്ടെ. വന്നില്ലടി, ശരിക്കും വന്നില്ലടി.
കുറച്ച് പൊക്കി കുടിക്ക്, കുറച്ച് പൊക്ക്.
എങ്ങനെ നോക്കാനും പറ്റില്ല. ഇതെനിക്ക് നനഞ്ഞിട്ടില്ലേ, ഇങ്ങനെ ഒട്ടണം. അത് കാരണം അങ്ങനെ സ്റ്റോപ്പ് ആയിക്കണം.
എന്നാലും വലിച്ചു കുടിച്ചു നോക്ക്, കുറച്ച് സിപ്പ് ചെയ്താ മതി.
ഞാൻ ഇങ്ങനെ കൈ വെച്ചെടുത്തിട്ട് ഇങ്ങനെ കുടിച്ചു, കണ്ണടച്ച് കുടിച്ചു.
വേണ്ട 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 വേണ്ട.
വേഗം പറടാ.
വല്ല പൊളി പൊളിയണെങ്കിൽ.
ഇവിടെ അച്ചു അവർക്ക് കുടിച്ചു തീർത്തിട്ട് ഇല്ല കിട്ടണ ആയിട്ടുള്ള പറയണുണ്ട്.
അതുകൊണ്ട് മറ്റേത്.
ഇത് പറഞ്ഞാ
അതൊന്നും പറയൂല.
ആടെ നിനക്കിനി നോട്ടീസ് അടിച്ചാൽ എല്ലാത്തിന്റെയും.
ഇതെനിക്ക് തോന്നണേ 7 Up.
അല്ല, മാറിക്കോ.
മാറി നോക്ക്, വാ.
അവതാരം.
ബാക്കി 100 റുപ്പീസും കൂടി ഉണ്ട് ട്ടാ.
ഓ, അതെന്തായാലും ഇപ്പൊ
അതാരെടുക്കും നമുക്ക് കണ്ടറിയാം.
പെപ്സി.
കൊണ്ടു.
എന്റെ റൗണ്ട് എനിക്ക് തന്നെ.
മാറിക്കോ.
എന്താ?
പെപ്സിയാണ്, പക്ഷെ ക്യാഷ് ഇല്ല.
ഇല്ല, ഞാൻ
ഞാൻ കറക്റ്റ് പറഞ്ഞു.
കറക്റ്റ് പറഞ്ഞ്. ബാക്കി ആ ലാസ്റ്റ് ക്യാഷ് ആരെടുക്കണം?
ഏയ് വേണ്ട. 7 Up.
സെവണപ്പല്ല, കൊക്കോളയാണ്. പക്ഷെ അതിന് ക്യാഷും ഇല്ല. പറഞ്ഞാല് ക്യാഷ് ഇല്ല. മാറിക്കോ.
മാറിക്കെന്ന്.
ഞാൻ ഒരു കാര്യം സ്ട്രോ മാറ്റി വെച്ചോട്ടെ.
ഒരു പരിപാടി നടക്കൂല ഇപ്പൊ.
സ്ട്രോ മാറ്റി വെക്കട്ടെ, പിന്നെ ഞാനങ്ങനെ കുടിക്കും.
അത് ഞാൻ സ്ട്രോ മാറ്റി തന്നാ പോരെ?
ഓക്കെ, സ്ട്രോ മാറ്റി.
നീ തിരിഞ്ഞിക്ക്, നീ
ഞാൻ സ്ട്രോ മാറ്റിട്ടത് ഗൈസ്.
ഞാൻ പിടിക്കണോ?
തിരിഞ്ഞിക്ക്.
ക്യാമറ പിടിക്കണോ?
സ്റ്റാർട്ട് ചെയ്തോ.
കുടിക്കാൻ പോണേ കേട്ടാ.
ഓക്കെ.
പാത്തുമാ
പറയടാ.
വായൊന്നിറങ്ങട്ടാ.
അനുക്ക് കുടിക്കാൻ വേണ്ടിട്ടാണ്.
പോടി.
നീ പോടെ, നിനക്ക്
ഇതെന്താണ് ഇത്?
റിയാക്ഷൻ.
മനസ്സിലാവണ റച്ചു. കോളല്ല, മൗണ്ടൻ ഡ്യൂ അല്ല, എന്ത് സാധനമാണ്? സ്പ്രൈറ്റ് ആണോ?
അല്ല, മാറിക്കോ.
ശ്ശേ, എന്ത് പറഞ്ഞാണ്
അല്ല, മാറിക്ക്, ഞാനല്ലേ.
അല്ല, ഇപ്പൊ ഞാനാണ്.
അച്ചടാ, കളി കഴിഞ്ഞാ പോവാ.
സ്പ്രൈറ്റ്.
അല്ല, മാറിക്കോ മാറിക്കോ മാറിക്കോ.
ഇവര്? മണ്ടക്കിണാപ്പൻ
പ്രാവശ്യം കുടിച്ചോണ്ട്
കുടിച്ചാൽ തീർക്കുന്നു തോന്നുന്നുണ്ടാ.
7 Up.
Yes, correct.
അയ്യേ, കള ഇതെനിക്ക്
ഇല്ല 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 ഇല്ല, കറക്റ്റ് പറഞ്ഞു, കറക്റ്റ് പറഞ്ഞു.
അതല്ല, അതല്ലാടി, ഞാൻ പറയട്ടെ, ഞാൻ സ്പ്രൈറ്റ് സെവണപ്പാണ് ഉദ്ദേശിച്ചത്. സ്പ്രൈറ്റ് വായ വന്ന.
കൂടുതൽ ക്യാഷ് ആർക്കാ കിട്ടിയേക്കണ?
രണ്ട് ലെമണിലുണ്ടാക്കിയാണ്.
എനിക്ക് പൈസ
അപ്പൊ ക്യാഷ്
അനുക്ക് എത്ര കിട്ടി?
100.
100. ഇപ്പൂക്ക് 100, അപ്പൂക്ക് 300.
സ്ക്രിപ്റ്റിലല്ലേടി, സ്ക്രിപ്റ്റിലല്ലേടി നീ കാര്യം കൂടി.
അങ്ങനെ വിന്നർ അപ്പു ആട്ടെ ഗൈസ്. അപ്പു അങ്ങനെ വിജയിച്ചിരിക്കുന്നു.
അപ്പൊ ഈ 300 രൂപക്ക് നമുക്ക് ചെലവ് വേണോന്നാ.
വിന്നറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
വിന്നർ പറയാനുണ്ട്. ഒരു റൗണ്ട് കൂടി വെച്ചാൽ 200 രൂപ കൂടി എനിക്ക് മേടിച്ചു തന്നെ.
അത് വേണ്ട,
ആ, ഒരു റൗണ്ട് കളിക്കാം.
അന്ന് ഒരു റൗണ്ട് കൂടി വെച്ചാൽ ഞാൻ ഈ 300 രൂപ രാമാൻ ചടി
അത് വേണ്ട.
അതല്ല, കൂടുതൽ പൈസ ഇട്ടവർക്ക് ഇതിന് ഭാഗത്തേത്തുള്ളൂ.
അപ്പൊ ഇക്ക ഒറ്റ കളിക്കും, ഇക്ക ഒറ്റ വന്നിട്ട് 200 ആവോ?
ആ ആ ഞാൻ ഇപ്പൊ കളിച്ചല്ലോ.
ആദിശ
അടി, ഒരു റൗണ്ട് കൂടി, ഒരു റൗണ്ട് കൂടി.
എന്താണിത്?
this is wrong, this is
ഞാനില്ല.
അല്ല, കുഴപ്പമില്ല.
wrong.
എടിയാ, പകുതി മുക്കാലും തീർന്ന അതിൻ്റെ അകത്ത് ഇവ മത്സ്യമൊക്കെ ഇവ മത്സ്യമൊക്കെ തീർന്ന.
അതെ, തീർന്നു തീർന്നു.
ഞാൻ അതേ ഫസ്റ്റ് തൊട്ട് വെറുതെ ഞാൻ പറയാം.
ആ, വെറുതെ പറ, വെറുതെ പറ.
ആ, അല്ല, മൂന്ന് ഗസ്, മൂന്ന് ഗസ്.
പെപ്സി.
ഓക്കെ.
മിറിൻഡ.
അല്ല.
അല്ലേ?
ഞാൻ പറയാം, ഞാൻ പറയാം.
അടുത്തന്നെ.
ഇതിപ്പോ നീണ്ടു നീണ്ടു പോകൂല.
ഇതിപ്പോ പറഞ്ഞില്ല, അതേണ്ട്.
പറ, മറന്നു. പാത്തമാ, ഇത് കുടിച്ചൊടിച്ച് തീർക്കാൻ വേണ്ടി വന്നിക്കണ, അല്ലാണ്ട് ഇവൻ രണ്ടാമത് പറയാനല്ല.
മെറിൻഡ.
അല്ല.
ഇതല്ലേ ഞാനും പറഞ്ഞത്. ഇങ്ങനെ എന്താ നീ? രണ്ടാം ഞാൻ പറഞ്ഞ പറഞ്ഞു. ഇപ്പൊ ഇവൻ പറയും പെപ്സി ആണെന്ന്.
Pepsi.
ആ, ഭയങ്കര തന്നെ. ഞാൻ പറഞ്ഞ കോപ്പി അടിച്ചല്ലേട്ടാ, ഇവൻ ടേസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞേ.
Mountain Dew.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആടാ.
ആരണ്ടാ?
ആ ഞാൻ
Mirinda.
ആ, ഓക്കെ.
ആ, ആരാ ഇതൊന്നും കളി കണ്ടില്ലല്ലോ. കളി കൊണ്ടുപോയി നമ്മളെ ആളിയാൻ കുട്ടനല്ലേ.
പറ പറ പറ.
Cola.
ആ.
Seven Up.
എടി, നീ വണ്ടിയാവല്ലേ,
പാത്തമാ,
പൈസ കളഞ്ഞ നിങ്ങൾ.
വല്ല മാറിക്ക്.
ശരിക്കും നമ്മളെ മണ്ടന്മാരാക്കി.
എടി, സംഭവം മനസ്സിലായില്ലേ? ഇവനില്ലേ സ്ട്രോവിന്റെ കളറൊക്കെ നോക്കി നോക്കണ്ടെന്ന് തോന്നുന്നു ഓരോ ഫുഡിന്റെ.
പിന്നെ
അതല്ലിക്കാക അവൻ ഇത്രയും വരെയുള്ള അറിയാം. ഈ ലാസ്റ്റത്തെ മാത്രമേ അറിയാണ്ടിരുന്ന അതിക്കാക പറഞ്ഞല്ല. ഇനി ഓർഡർ ആയിട്ട് തന്നെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു.
അപ്പൊ ഞാൻ പൈസ കൊണ്ടുണ്ടല്ലേ നീ പോലെ.
ഓ, മതി മതി മതി. അങ്ങനെ വിന്നർ അപ്പുവാണ്. നമുക്കപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്താലാ?
ഓക്കെ, പോടാ.
ആ ക്യാഷ് ഒക്കെ ഒന്ന് കാണിച്ചേ.
അനുദേ ഗാന്ധിജിന്റെ ഹെയർ സ്റ്റൈൽ എടുക്കാൻ പോണെന്നൊക്കെ പറയണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷം, ആരെങ്കിലും തോപ്പിച്ചതുകൊണ്ട് മാത്രമാണ്. ഏതെങ്കിലും ഒരു ഫുഡ് ചലഞ്ചിൽ എന്നോട് തോപ്പിക്കണമെന്ന് എനിക്കുണ്ടായി.
ശരിക്കും അനു ഇങ്ങനെ പറഞ്ഞ ഈ ചാലഞ്ച് തോക്കണ ഗാന്ധിജീന്റെ ഹെയർ സ്റ്റൈൽ അനു വെക്കുന്നു.
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ ചലഞ്ച് ലാഗ് അടിപ്പിക്കണമെങ്കിൽ മെസ്സേജ് അയക്കണം. പിന്നെ അടുത്തത് എന്ത് ചലഞ്ചാ വേണമെന്നുണ്ടെങ്കിലും അതും മെസ്സേജ് അയക്കണം.
ഇതിലാരാ നല്ലോണം
മെസ്സേജ് അല്ല ബടി, കമന്റ്.
Comments, sorry sorry, comments.
എന്താണ് ഇത്? ഒരു യൂട്യൂബ് ബ്ലോഗറാണ് പറയണ മെസ്സേജ്.
ഇല്ല, മെസ്സേജ് അയക്കാം, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കാലോ.
റിപ്ലൈ പോലും ഇല്ല.
ആ,
ഞാൻ അത് ഉദ്ദേശിച്ചാ പറഞ്ഞത്.
ആടി ആടി
ഇതിലാരാ നല്ലോണം കളിച്ചെന്ന് കമന്റ് ചെയ്യണം ഗൈസ്.
മെസ്സേജ് ആൻഡ് കമന്റ്സ്. ആ, ഇതിലാരാണ് നല്ലോണം ഇതിലാരാണ് നല്ലോണം
കളിച്ച ശരിക്കും ഞാനാണ്. പക്ഷേ ചക്ക വീണ് മുയലത്തുപോലെ ഇങ്ങനെ അടിച്ചേനാണ്.
അതൊന്നുമില്ല,
എന്നെ കുറിച്ച് അഭിപ്രായം പറയണം ഗൈസ്.
അല്ലെ റച്ചല്ലേ എനിക്ക് തോന്നണേ നമ്മ തിരിഞ്ഞിക്കണല്ലോ. റച്ചിങ്ങനെ റട്ട് ആ മൂടടി.
അതൊന്നും പറയില്ല.
പിന്നെ ഇതിലാരാണ് നല്ലോണം പെർഫോം ചെയ്തെന്ന് വെച്ചാൽ അതും കമന്റ് ചെയ്യണം.
അത് ഞാൻ തന്നെ, അല്ലാതെ പിന്നെ ആര്?
എല്ലാരും പറയും അനു തന്നെ.
ആര്?
ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറായതാ.
അത് ഫുഡിന്.
ശരിക്കും ഇവര് രണ്ടുപേരും വിന്നറായി, ഞാൻ മാത്രം ഒറ്റപ്പെട്ട് കടൽ.
മാറി.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരെ ബൈ. വീഡിയോയിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
മിസ്റ്റേക്ക് അല്ല ഗൈസ്, സത്യം പറഞ്ഞ ഇവള് നമ്മളെ ചതിച്ച്.
മിസ്റ്റേക്ക് ആണ് ഗൈസ്. എനിക്ക്
മിസ്റ്റേക്കാ.
ചീറ്റിംഗ് ആണ് guys, this is cheating.
ഇക്കാക Coca Cola എടുത്ത് കുടിച്ച് ഇവള് എന്നിട്ട് അത് സെവണപ്പ് ഇക്കാക പറഞ്ഞപ്പോ ഇവൾ യെസ് എന്ന്.
എനിക്ക് ഇല്ല.
ഇവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് നമ്മളെ ചീറ്റ് ചെയ്ത്.
Cheat ചെയ്ത് ഗൈസ്.
സത്യം പറഞ്ഞ നമ്മ അതൊരു പുള്ളിക്കാരൻ എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഞാൻ തന്നെ ജയിച്ചു, ഞാൻ തന്നെ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ക്യാഷും കൊണ്ട് ഇക്കണ്ട്.
ഇല്ലാട്ടാ, എനിക്ക് ക്യാമറ പിടിക്കണേ, സംസാരിക്കണം, ഷഫിൾ ചെയ്യണം, എല്ലാം കൂടെ കൺഫ്യൂസ്ഡ് ആയി പോയിട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞതാണ് അങ്ങനെ.
അത് നമ്മ വീഡിയോ ഇവിടെ വന്നിരുന്ന് നോക്കുമ്പോഴാണ് ഈ മിസ്റ്റേക്ക് കാണണ.
അല്ലാണ്ട് വീഡിയോ ഇപ്പൊ നോക്കിയപ്പോഴാ മനസ്സിലായത്. ആ വീഡിയോ ഞാനിപ്പൊ
ക്യാഷ് എന്തായാലും തരൂല,
തലക്കിട്ട് രണ്ടടിയാ രണ്ട്.
കൊടുത്തേക്കാം.
ക്യാഷ് എന്തായാലും റിട്ടേൺ തരൂല.
ആ.
ക്യാഷ് തന്നില്ലെങ്കിൽ നമ്മ രണ്ടിനെ നാളെ കടയിൽ വന്നിട്ട് രണ്ട് മൂന്ന് ഷർട്ടും ജീൻസും അങ്ങോട്ട് എടുത്തിട്ട് പോണേണ് ഗൈസ്.
ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ്.
ആ വീഡിയോ ഞാനിപ്പോ ഇതിൽ കാണിക്കാട്ടാ.
Seven Up, Seven Up, Seven Up.
Seven Up.
അയ്യേ, ഇതെന്ത് കളി? അയ്യയ്യേ.